ബേത്ലഹേമിലെ ഹെരോദാവിന്റെ രാജകൊട്ടാരത്തിൽ കിഴക്ക് നിന്ന് ജ്യോതിശാസ്ത്രജ്ഞന്മാർ യെരൂശലേമിലെത്തി ചോദിച്ചു, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ലോകത്തിൽ അനേക രാജാക്കന്മാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്. അവർ ആരും രാജാവായി പിറന്നവർ അല്ല. രാജാവായി പിറന്ന ഒരേ ഒരാൾ കർത്താവായ യേശു മാത്രമാണ്. ജ്യോതിശാസ്ത്രജ്ഞന്മാരായ ചിലർ കിഴക്ക് ദേശത്തു നിന്ന് ഹെരോദ രാജാവിന്റെ രാജകൊട്ടാരത്തിൽ വന്ന് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അന്ന് ഒരു പുതിയ നക്ഷത്രം ഉദയം ചെയ്തു. ആ നക്ഷത്രത്തെ അനുഗമിച്ച് അവർക്ക് തെറ്റുപറ്റി. രാജാവായി പിറന്നവൻ രാജകൊട്ടാരത്തിലില്ല. വീണ്ടും അവർ നക്ഷത്രത്തെ അനുഗമിച്ചു. പുൽക്കൂട്ടിൽ യേശു ജനിച്ച സ്ഥലത്തിനു മുകളിൽ നക്ഷത്രം വന്നു നിന്നു. അവർ കർത്താവായ യേശുവിനെ പൊന്ന്, മൂര്, കുന്തുരുക്കം എന്നീ വിശേഷ വസ്തുക്കൾ കാഴ്ചവെച്ച് നമസ്കരിച്ചു. ഈ മൂന്ന് വസ്തുക്കൾ യേശു രാജാവും പ്രവാചകനും പുരോഹിതനും എന്നതിനെ പ്രതിനിധീകരിക്കുകയാണ്. പിന്നെ ഒരു ദൂതൻ വെളിമ്പ്രദേശത്ത് ആളുകളോടൊപ്പം ആയിരുന്ന ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷമായി പറഞ്ഞു, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നമുക്കായി ജനിച്ചിരിക്കുന്നു. സർവജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. ക്രിസ്തു ബേത്ലഹേമിൽ ജനിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു. മനുഷ്യവർഗത്തിന്റെ ഉദ്ധാരണത്തിനായിരുന്നു. ആ യേശു കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജനിക്കട്ടെ, നമ്മുടെ രക്ഷകനായി മാറട്ടെ, നമ്മുടെ കർത്താവായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായിരിക്കും അത്. യേശുവിന്റെ സ്നേഹത്താൽ നമുക്ക് നിറയാം, നമുക്കൊരുമിച്ച് സന്തോഷിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ.